ഗൈസ്, നമ്മൾ മീൻ വാങ്ങി. അടുത്ത പരിപാടി എന്ന് പറയുന്നത് കട്ട് ചെയ്യലാണ്. കട്ട് ചെയ്യാൻ പോകണം. നല്ല ഫ്രഷ് മീനുണ്ടോ? ഗ്ലാസ്ഗോയിലുള്ള ആളുകൾക്ക് we recommend that place അല്ലേ? നമ്മൾ ആദ്യം എൻ്റെ ഈ ചിറകുകൾ ഇങ്ങനെ മെല്ലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ അടുത്ത ടാസ്ക്. മുതുകിലുള്ള ഈ ചിറകുകൾ നമ്മൾ മെല്ലെ കട്ട് ചെയ്യുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടിയിലുണ്ടാവും ഒരു ചെറിയ ചിറകല മുള്ള്, അത് നമ്മളിങ്ങനെ മെല്ലെ കട്ട് ചെയ്യുക. ഓക്കെ, എന്നിട്ട് വാല് കട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ ചുണ്ടുകൾ പൊട്ടിയതുകൊണ്ട് ചില ആളുകൾ ചുണ്ട് ഇങ്ങനെ കളയില്ല, പക്ഷെ അത് ചെറുതായിട്ടൊന്ന് പൊട്ടിയതുകൊണ്ട് ചുണ്ട് കളയും. പിന്നെ അതിൻ്റെ ഈ ഒരു സൈഡിലൊരു ചിറകുണ്ടാവും. എനിക്ക് തോന്നുന്നു ഈ മീൻ ഞാനത് കളഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്കത് ഫൈൻഡ് ചെയ്യണം. ആ പെട്ടെന്ന് ഞാൻ മറന്നതാണ്. ഞാൻ നേരത്തെ വെട്ടി വെച്ച മീനാണ്. അതിൻ്റെ ഈ ചിറക് എനിക്ക് ഈ ചിറക് ഈ മീനിൻ്റെ ഈ ചിറക് കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യണം ഗൈസ്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി ഇങ്ങനെ വെച്ചിട്ട് തല. അപ്പോൾ തല മൊത്തം നമ്മൾ മീൻ കറിക്ക് ഉപയോഗിക്കുന്നു. ടോട്ടൽ 3 മീൻ വാങ്ങി. 3 മീനിൻ്റെ തലയും നമ്മൾ കറിക്ക് വയ്ക്കും. ഒരു മീൻ ഫുള്ളും കറിക്ക്, ബാക്കി 2 മീനും ഫ്രൈ ചെയ്യും. ഇങ്ങനെയാണ് ഞങ്ങളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. വലിയ മീനായതുകൊണ്ട് നമ്മളിങ്ങനെ ചെറിയ ചെറിയ പീസാക്കാനാണ് പ്ലാൻ. ഓക്കെ കേട്ടോ, സെറ്റല്ലേ? ഇനി അടുത്ത പരിപാടി നമ്മൾ കുറച്ച് കല്ലുപ്പ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് വാഷ് ചെയ്യണം. പക്ഷേ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ട് നമ്മൾ അതുപോലെ നമ്മൾ ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ആ മണവും പിന്നെ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ നേരെ ക്ലീനൊക്കെ ആവാൻ വേണ്ടിയിട്ടായിരിക്കാം മേ ബി ഇത് വാഷ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാ വെച്ചാൽ ഒരു തക്കാളി, പിന്നെ കുറച്ച് ചെറിയുള്ളി, ചെറിയുള്ളിയാണ് ഇതിൻ്റെ മെയിൻ, പിന്നെ ഒരു അര വലിയ ഉള്ളി, പിന്നെ കുറച്ച് ഗാർലിക്, പിന്നെ ജിഞ്ചർ, പിന്നെ ഒബിയസ്ലി ഫിഷ്. വളരെ സിമ്പിളായിട്ടുള്ള മീൻകറിയാണ് ഹരി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഹരി മസാലയൊക്കെ ഇപ്പോൾ പറഞ്ഞു തരാം എന്തൊക്കെയായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ അതിനനുസരിച്ചിട്ട് ഹരി വരും. എന്തൊക്കെയായിട്ടുണ്ട് പറഞ്ഞോ.
ലേശം മഞ്ഞപ്പൊടി.
ആ മഞ്ഞപ്പൊടി ഇത്ര മതിയോ?
കുറച്ച് ഒരു തുള്ളിട്ട് മറ്റേ അത്
ഇത്ര മതിയോ? ഓക്കെ,
കുറച്ച് മുളക് പൊടി, ഒരര.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. ഒരു ഒന്ന് സൂം ചെയ്തു കേട്ടോ. മുളക് പൊടി മതിയോ?
മതി.
ഓക്കെ, പിന്നെ
ഉപ്പ് കുറച്ച്, ഇന്നത്തെ കുറച്ചിട്ടേ.
ഓക്കെ, ആവശ്യത്തിന് ഉപ്പ്. യെസ്, വളരെ സിമ്പിളാട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്. സോ സിമ്പിൾ കറിയാണ് ഉണ്ടാക്കുന്നത്. നിലമ്പൂർ സ്റ്റൈൽ മീൻ കറി. ഓക്കെ, അത് സെറ്റ്. പിന്നെ നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു സാധനം മറന്നു പോയിട്ടുണ്ട്. അത് പുളി വെള്ളമാണ്. ഓക്കെ, ഇതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനം. ഓക്കെ, നമ്മൾ കുക്കിങ്ങിലേക്ക് കടക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ആദ്യം ചട്ടി ഓണാക്കരുത്. നമ്മൾ ഫുൾ എല്ലാ സാധനങ്ങളും ചട്ടിയിലേക്ക് ആദ്യമായിട്ട്. ഇത് വളരെ, ഞാൻ പറഞ്ഞില്ലേ, വളരെ സിമ്പിളായിട്ടുള്ളൊരു മീൻ കറിയാണിത്. ഉള്ളിയും തക്കാളിയും കറിവേപ്പിലയും
മീനൂട്ടോ.
ഒബ്വിയസ്ലി മീനുണ്ട്. നമ്മൾ നേരത്തെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് പുരട്ടി വെച്ചിരിക്കുന്ന മീൻ അതും ഇടാം. ആഹാ, കാണാൻ തന്നെ എന്ത് രസം. ഇനി നന്നായിട്ട് മതിയോ?
ഇല്ല, മതി.
ഓക്കെ, കാശ്മീരി ചില്ലി നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്തു, വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ.
ഉപ്പ് വേണമെങ്കിൽ ഇട്ടോ.
ആ, ഉപ്പ് ഇടും. ഓക്കെ, ഉപ്പ് തൽക്കാലം നമ്മൾ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ഞെരടുക. അപ്പോഴേക്കും അരി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. ഓക്കെ, നന്നായിട്ട് ഞെരടിയിട്ട് ഇതിലേക്ക് പുളി. വീഡിയോ ഇതിലേക്ക് കാണിച്ചേ. സെറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പം എന്താ ചെയ്ത് വെച്ചാൽ അതിൽ ഇട്ടിരുന്ന മീൻ മൊത്തം ഇങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഗ്യാസ് ഓണാക്കി. ഓക്കെ, ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തിളക്കട്ടെ. ഓക്കെ, അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് മീൻകറി വയ്ക്കണേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? തേങ്ങ അരക്കണം. അപ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടി, തേങ്ങയും മാത്രം. ഓക്കെ, വെള്ളം ഇത് ഇടയ്ക്കിടയ്ക്ക് അടച്ചു വെച്ച് തിളപ്പിക്കണം.
വെള്ളം.
അപ്പോൾ ഇത് തിളച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും നേരത്തെ എടുത്തു വെച്ച മീൻകറി നമ്മൾ വീണ്ടും ഇതിലോട്ട് ഇടുകയാണ്.
മീൻ കറിയല്ല, മീൻ.
സോറി, മീൻ ഇതിലേക്ക് ഇടുകയാണ്. തേങ്ങ അരച്ച് വെച്ചത് ചേർക്കണം.
എന്നാ മീൻ പൊരിച്ചാലോ?
തിളച്ചിട്ട് പോരെ.
ചോറായോ?
ചോറായി.
ചോറായി. മീൻകറി. സെറ്റ്. ആ, മീൻ പൊരിച്ചത്. ഒരു അച്ചാറും കൂടി ആവാല്ലേ? ശരി കേട്ടോ. അങ്ങനെ കുറച്ചിട്ട് പീസ് ഇങ്ങനെ വെച്ചിട്ട് ചുമ്മാ സൂപ്പർ.